ആ കാതറേ, ഈ മൂന്നാലാളെയും കൂട്ടി വീട്ടിൽ വാ. കോയിന്റെ കാര്യം തീരുമാനിക്കാനാ. പൊള്ളാച്ചിന്നാ കോഴി വരുത്തണത്. അത് വെട്ടലും നന്നാക്കലൊക്കെ അന്റെ അന്റെ ആൾക്കാരും പണിയാ. പിന്നെ കല്യാണത്തിന്റെ കാര്യമൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലേ?
അസ്സലാമു അലൈക്കും.
വാലൈക്കുസ്സലാം. ആ മല്ലാക്ക, കല്യാണക്കാരൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമല്ലേ?
കല്യാണത്തിന്റെ കാര്യമാവുമ്പോ നാട്ടുകാർ പറഞ്ഞ അറിഞ്ഞാ മതിയോ കാസിമേ?
കാര്യസ്ഥൻ ഐദറൂസിനെ എല്ലാവരോടും കല്യാണം പറയാൻ കല്യാണക്കത്തായിട്ട് ഞാൻ പറഞ്ഞു വച്ചിരുന്നല്ലോ. പിന്നെ ഞാൻ നേരിട്ട് പറയാൻ വി ഐ പികളാരും ഈ പൊന്നാങ്കരയിൽ ഉണ്ടായിട്ട് വേണ്ടേ? നാട്ടുകാർക്ക് ഇതന്നെ വലിയൊരു നാളാ.
എന്താ കാസിമേ ഇജ്ജ് പടച്ചോനെ മറന്നുകൊണ്ട് ആൾക്കാരെ പരിഹസിക്കണ വർത്താനം പറഞ്ഞത്?
ഞാൻ നേരിട്ട് പറഞ്ഞിട്ടില്ലാന്ന് കരുതി എന്റെ മകന്റെ കല്യാണത്തിന് വരാതിരിക്കാൻ ഈ പൊന്നാങ്കരയിൽ ഏത് സുജായ ഉള്ളത്?
ഞാൻ വരൂല കാസിമേ. അതിനെന്താ കാരണം നിനക്കറിയോ? ഈ നേരിട്ട് ക്ഷണിക്കാത്തോണ്ടല്ല. അന്റെ വീട്ടിൽ വന്ന് ഒരു പിടി ചോറ് തിന്നാല് അത് പടച്ചോൻ പൊറുക്കൂല. അത്രക്ക് ഹറാമാണത്.